ബേബിയേട്ടൻ്റെ ഇവിടെ നമ്മുടെ ജോസ് തിയേറ്ററിൻ്റെ ബേബിയേട്ടൻ ബേബി ബേബിയേട്ടൻ ഇന്ന് മുതലാണ് ഇപ്പോൾ നമ്മളിവിടെ തുടങ്ങിയ, ഇന്ന് മുതൽ വീണ്ടും ഇവിടെ തുടങ്ങി അല്ലേ?
ഇന്ന് മുതലേ തുടങ്ങി.
നമ്മൾ മുമ്പ് ഒരാഴ്ച മുമ്പ് ഇവിടെ വേറെ സിനിമയായിരുന്നു, ആ ഓടും കുതിര ചാടും കുതിരയും പിന്നെ മേനെ പി ആർ കെ ആയിരുന്നു ജോസ് തിയേറ്ററിലുണ്ടെന്ന്.
ഓടും കുതിര ചാടും കുതിര. മേനെ
ഇന്ന് മുതൽ ലോകയാണ്. ലോക എത്ര ഷോ ഉണ്ട്?
അഞ്ച് ഷോ
അഞ്ച് ഷോ ഉണ്ട് അല്ലേ? അർദ്ധരാത്രിക്ക് ഷോ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അതും ഫുള്ളായി ഇന്ന് മുതൽ.
അതും ഫുള്ളായില്ല, എല്ലാ ഷോവും ഫുള്ള്. ഇപ്പോൾ ഇപ്പോൾ ഫസ്റ്റിൻ്റെ സമയമാണ്, ഫസ്റ്റ് ഫുള്ളാണ്. എന്തായാലും നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ? ലോക വൻ വിജയമാവട്ടെ.
തീർച്ചയായിട്ടും.
ബേബിയേട്ടൻ നമ്മുടെ ഉറ്റ സുഹൃത്ത്. ഓക്കെ ബേബിയേട്ടാ, okay, thank you thank you.
Okay, thank you. Happy Onam.
Happy വേണം, ഹാപ്പി വേണം. ഇപ്പൊ ലോക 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 തരംഗം സൃഷ്ടിച്ചുകൊണ്ട് ലോക തൃശ്ശൂരിലെ എല്ലാ തിയേറ്ററുകളിലും വീണ്ടും ലോക എന്ന സിനിമ വീണ്ടും റിലീസ് ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക്, മൂന്ന് മണിക്ക്, ആറ് മണിക്ക്, ഒമ്പത് മണിക്ക്, പതിനൊന്ന് അമ്പത്തൊമ്പത് അർദ്ധരാത്രിക്ക് ഇതൊക്കെ ലോകയാണ് ഇവിടെ കളിക്കുന്നത്. ഇവിടെ ഈ സിനിമാ തിയേറ്ററിൽ മേനെ പി ആർ കെ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു ജോസ് തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. അത് മാറ്റിക്കൊണ്ട് ഇപ്പോൾ ലോകയാണ് കളിക്കുന്നത്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. തൃശ്ശൂരിലെ എല്ലാ തിയേറ്ററും ഇപ്പോൾ ലോകയായി മാറിയിരിക്കുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് കടന്നു ചെല്ലാം. ഹൗസ് ഫുള്ളാണ്.